മലയാളികളെ എങ്ങനെ പ്രണയിക്കണമെന്നും എങ്ങനെ പുഞ്ചിരിക്കണമെന്നും എങ്ങനെ കരയണമെന്നും എങ്ങനെ ദേഷ്യപ്പെടണമെന്നും പഠിപ്പിച്ചൊരു മനുഷ്യൻ. അദ്ദേഹം അനന്യസാധാരണമായ തന്റെ അഭിനയം കൊണ്ട് ഇന്നലെകളിൽ വിസ്മയിപ്പിച്ചു. ഇന്നും വിസ്മയിപ്പിക്കുന്നു. നാളെയും അത് തുടരും. ആ പ്രതീക്ഷ സംവിധായകൻ തരുൺമൂർത്തി തന്റെ സിനിമയുടെ അവസാന ഫ്രെയിമിൽ എഴുതി ഒപ്പിട്ടുവച്ചിട്ടുണ്ട്. തുടരും. കുറച്ചു ദിവസങ്ങളായി തുടരുന്ന വിവാദങ്ങളുടെയും വിമർശനങ്ങളുടെയും കൊടുങ്കാറ്റിൽ കടപുഴകാതെ നിന്ന മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന്റെ മറുപടി തുടരും. അദ്ദേഹത്തിന് നല്ല കഥകൾ കൊടുക്കൂ, നല്ല തിരക്കഥകൾ കൊടുക്കൂ. തന്നിലെ നടനെ അഴിച്ചുവിട്ട് സ്വയം തൃപ്തിയടയാൻ തക്ക കഥാസന്ദർഭങ്ങൾ കൊടുക്കൂ. അങ്ങനെയെങ്കിൽ മോഹൻലാലെന്ന വിസ്മയം തുടർന്നുകൊണ്ടേയിരിക്കും, തുടരും പോലെ. ദൃശ്യമോ ലൂസിഫറോ നേരമോ അല്ല തുടരും. സമീകരിക്കാവുന്ന പ്രമേയഘടനയോ അവതരണശൈലിയോ ഉള്ള അടുത്ത കാലത്തിറങ്ങിയ ഒരു മോഹൻലാൽ ചിത്രം ചൂണ്ടിക്കാണിക്കാനില്ല. ഫാമിലി ഡ്രാമയെന്നോ ഫാമിലി ത്രില്ലറെന്നോ വിശേഷിപ്പിക്കാവുന്ന ഗണത്തിലാണ് തുടരും. സിനിമാപ്രേമം അവസാനിപ്പിച്ച് തമിഴ്നാട്ടിൽ നിന്ന് തിരികെ നാട്ടിലെത്തി ടാക്സിയോടിച്ചു ജീവിക്കുകയാണ് ഷൺമുഖൻ. ഭാര്യ ലളിതയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബം. ഷൺമുഖന്റെ ജീവിതം അയാളുടെ മാർക്ക് വൺ മോഡൽ കറുപ്പ് അംബാസഡർ കാറാണ്. ആ കാറ് തന്നെ ഷൺമുഖന്റെ ജീവിതം മാറ്റിമറിക്കുകയാണ്. വിന്റേജ് മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ നിന്ന് എന്താണോ നമ്മൾ കാണാനാഗ്രഹിക്കുന്നത്, അതെല്ലാം ആദ്യത്തെ ഒരു മണിക്കൂറിൽ തരുൺമൂർത്തി അവതരിപ്പിക്കുന്നുണ്ട്. പിന്നീടങ്ങോട്ട് ഷൺമുഖൻ തന്റെ കാറിന്റെ ഗിയറൊന്ന് മാറ്റിയിടുകയാണ്. ചുരത്തിലൂടെ ഇരമ്പിക്കയറിപ്പോവുന്ന വാഹനം പോലെ കഥ കയറിക്കയറിപ്പോവുകയാണ്. അതിൽ അഭിനയത്തിന്റെ ചടുല നിറഞ്ഞ നിമിഷങ്ങളുമായി നായകൻ. എരിഞ്ഞു കത്തികത്തി ആളിക്കത്തി കാട്ടുതീയാവുന്ന പെർഫോമൻസ്. ഒടുവിൽ പ്രേക്ഷകർക്ക് സംതൃപ്തിയേകുന്ന അവസാനവും. ചിത്രത്തിലുടനീളം ഷൺമുഖനായി മോഹൻലാലും ലളിതയായി ശോഭനയും നിറയുന്നു. അവരുടെ പ്രകടനത്തിനു തോളോടു ചേർന്നു നിൽക്കുന്ന അഭിനയമുഹൂർത്തങ്ങളുമായി ബിനു പപ്പുവും തോമസ് മാത്യുവും അബിൻ ബിനോയും ഫർഹാൻ ഫാസിലുമടങ്ങുന്നവരുടെ പ്രകടനവും ശക്തമാണ്. ചിത്രത്തിന്റെ തുടക്കത്തിൽ നൊസ്റ്റാൾജിയ വാരിവിതറിക്കൊണ്ട് തമിഴ് സംവിധായകൻ ഭാരതിരാജയുടെ കഥാപാത്രത്തിന്റെ വരവ് ചെറുതെങ്കിലും മനോഹരമായിരുന്നു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.